കഴിഞ്ഞ മാസം മക്കയിലെയും മദീനയിലെയും ഹറം പള്ളികളിൽ എത്തിയത് ഏഴര കോടിയിലധികം വിശ്വാസികളാണ്. ഇരുഹറം കാര്യാലയത്തിനായുള്ള ജനറൽ അതോറിറ്റിയാണ് സന്ദർശകരുടെ റെക്കോർഡ് കണക്കുകൾ പുറത്തുവിട്ടത്.
കഴിഞ്ഞ അറബ് മാസം വിശ്വാസികളുടെ വൻ ഒഴുക്കിനാണ് മക്കയും മദീനയും സാക്ഷ്യം വഹിച്ചത്. ജനറൽ അതോറിറ്റി പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഏഴ് കോടി എൺപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് പേരാണ് റജബ് മാസത്തിൽ പുണ്യഭൂമിയിലെത്തിയത്. മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ മാത്രം മൂന്നര കോടിയോളം പേർ ആരാധനകളിൽ പങ്കുചേർന്നു. ഇതിൽ ഒരു കോടി നാൽപ്പത്തിയെട്ട് ലക്ഷത്തിലധികം പേർ ഉംറ തീർത്ഥാടകരായിരുന്നു. കഅബയോട് ചേർന്നുള്ള ഹിജ്ർ ഇസ്മായിലിൽ മാത്രം അമ്പതിനായിരത്തിലധികം പേർക്ക് നമസ്കാരം നിർവഹിക്കാനുള്ള സൗകര്യം അതോറിറ്റി ഒരുക്കി. മദീനയിലെ മസ്ജിദ് നബവിയിലും സന്ദർശകരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. രണ്ടു കോടി അമ്പത് ലക്ഷത്തോളം വിശ്വാസികൾ പ്രവാചക നഗരിയിലെത്തി. വിശുദ്ധമായ റൗള ഷരീഫിൽ പന്ത്രണ്ട് ലക്ഷത്തിലധികം പേർ നമസ്കാരം നിർവഹിച്ചപ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം പേർ പ്രവാചക സവിധത്തിൽ സലാം പറയാനെത്തി. ഹറം പള്ളികളിൽ മികച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് അധികൃതർ നടപ്പാക്കിയത്. ഓരോ വിശ്വാസിക്കും സുരക്ഷിതമായും സമാധാനപരമായും കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ സാധിച്ചതായി അതോറിറ്റി അറിയിച്ചു. Twenty four Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.